KERALA STORY സിനിമ കേന്ദ്ര സർക്കാർ പ്രദർശിപ്പിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി വി ഗോവിന്ദൻ മാസ്റ്റർ. കേരളത്തെ അപകീർത്തിപ്പെടുത്താനാണ് സിനിമ പ്രദർശിപ്പിക്കുന്നത്. രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളെ ബി ജെ പി തകർത്തുവെന്നും ഇന്ത്യയെ ഫാസിസ്റ്റ് വൽക്കരിക്കുകയാണ് ആർ എസ് എസും ആർ എസ് എസ് എന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. എൽ ഡി എഫ് ഷൊർണൂർ നിയോജക മണ്ഡലം യോഗം ചെർപ്പളശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരള സ്റ്റോറി സിനിമയുടെ ആശയം മുസ്ലിങ്ങൾക്കെതിരെയാണെന്നും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും സിനിമയിലുണ്ടെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ആർ എസ് എസും ബി ജെ പിയുമാണ് ഇപ്പോൾ സിനിമ പ്രദർശിപ്പിക്കുന്നതിന് പിന്നിലെന്നും ഗോവിന്ദൻ മാസ്റ്റർ.
The Kerala story എന്ന ഒരു സിനിമ, ഈ സിനിമ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മുസ്ലിം വിരുദ്ധതയാണ്, മുസ്ലിങ്ങൾക്കെതിരാണ്. അതിലുടനീളം ഉൾച്ചേർത്തിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ്. ആ സിനിമയുടെ ഭാഗമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒപ്പം ഇത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ആർ എസ് എസും ബി ജെ പിയും പൂർണ്ണമായ പിന്തുണയോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കോപ്രായത്തെ ജനങ്ങളുടെ ഇടയിൽ തുറന്നു കാണിച്ച് ഇതിനെതിരായിട്ടുള്ള ശരിയായ വിശകലനം നിർവഹിച്ച് നമുക്ക് മുന്നോട്ടേക്ക് പോകാനാവണമെന്നാണ് ഞാൻ ആമുഖമായിട്ട് പറഞ്ഞു വെക്കുന്നത്.
ഹിന്ദുവും ഹിന്ദുത്വവും തമ്മിൽ ബന്ധമില്ലെന്നും ഹിന്ദുത്വം ആർ എസ് എസിന്റെ ഫാസിസ്റ്റ് നയമാണെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
അപ്പോൾ ആദ്യം ഞാൻ ഹിന്ദുത്വ എന്ന് പറയുന്നതും ഹിന്ദു എന്ന് പറയുന്നതും യാതൊരു ബന്ധവുമുള്ള ഒന്നല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഹിന്ദു അല്ല ഹിന്ദുത്വ.
കേന്ദ്രം കേരളത്തിന് പണം നൽകുന്നില്ല, കേരളത്തിലെ പ്രതിപക്ഷം ഇതിൽ പ്രതികരിക്കുന്നില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. Kairali News, Palakkad.